ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പൊന്ന്യം വെസ്റ്റ് കുണ്ടുചിറ കൊട്ടാരം ദേവസ്ഥാനം വൈരിഘാതകൻ ഭഗവതി ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയ്ക്കായുള്ള കൊടിമരം ആയിത്തറ മമ്പറം മാവുള്ള ചാലിൽ ക്ഷേത്ര സമീപത്ത് നിന്നും ഞായറാഴ്ച ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിക്കും. കൊടിമരം ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെട്ട് എരഞ്ഞോളി ചുങ്കം കിൻഫ്ര പരിസരത്ത് എത്തും. ഇവിടെ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി ക്ഷേത്രസന്നിധിയിൽ എത്തിക്കുമെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി ഉയരുന്നതിന്റെ ഭാഗമായി നമ്മൾ ധ്വജപ്രതിഷ്ഠ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. സമീപഭാവിയിൽ തന്നെ ധ്വജപ്രതിഷ്ഠ നടത്തുവാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മുന്നോടിയായി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി അനുയോജ്യമായ ഒരു മരം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് ഈ കഴിഞ്ഞ മാസം ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ മരം ഘോഷയാത്രയായി നമ്മുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് അടുത്ത ദൗത്യം. ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ചയാണ് ആ ചടങ്ങ് നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. 2 മണിക്ക് ആയിത്തറ മമ്പറത്ത് നിന്ന് പുറപ്പെട്ട് കൂത്തുപറമ്പ് കതിരൂർ വഴി ചോനാടം കിൻഫ്ര പരിസരത്ത് എത്തിച്ചേരുകയും അവിടെ നിന്ന് മുഴുവൻ ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടുകൂടി ചോനാടം കുണ്ടുചിറ വഴി നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ്.
കൊടിമരം ക്ഷേത്രത്തിലേക്ക് കടന്നുപോകുന്ന വഴിയിലെ വീടുകളിൽ നിറദീപം തെളിയിച്ച് ഘോഷയാത്രയെ വരവേൽക്കും. ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും ഒരേ പീഠത്തിൽ പ്രതിഷ്ഠിതമായതും അരയാൽ തറയിൽ ആഞ്ജനേയസ്വാമി കുടികൊള്ളുന്നതുമായ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ കൊട്ടാരം ദേവസ്ഥാനത്ത് നാട്ടുകാരുടെയും വിവിധ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ അഭൂതപൂർവമായ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായി വരികയാണെന്ന് ട്രസ്റ്റ് സെക്രട്ടറി കെ.പി. ഷാജിയും ചെയർമാൻ യു രഘുനാഥും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 27, 28, 29 തീയതികളിലായാണ് ഇത്തവണത്തെ ആണ്ടുത്സവം കൊണ്ടാടുന്നതെന്നും ഇരുവരും അറിയിച്ചു. രാജേഷ് ഉച്ചമ്പള്ളി, എൻ.പി. സരീൻ, എം.എം. സജിനാഥ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.